ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Onam special പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ചവ്വരി പായസമാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. പായസം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ അര കപ്പ് ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വരാം. കഴുകിയെടുത്ത ചവ്വരിയിലേക്ക് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ 1 മണിക്കൂറാണ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത് കേട്ടോ. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വെക്കുക. ചവ്വരി സോക്ക് ചെയ്തിട്ട് പായസം തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും, അതുകൊണ്ടാണ്. അപ്പോൾ അതാ ചവ്വരി ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. അത് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വീർത്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലൊന്ന് സോഫ്റ്റ് ആയിട്ടും കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അതിന് മുന്നേ ഇതിൽ വെള്ളമുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം മാറ്റിയിട്ട് വേണം ചവ്വരി എടുക്കാൻ വേണ്ടിയിട്ട്. ഊറ്റി വെച്ചിട്ടുള്ള ചവ്വരി നമുക്കൊരു കടായിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നന്നായിട്ട് തിളപ്പിച്ച വെള്ളം 2 കപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇത് നമുക്കങ്ങ് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇത് സോക്ക് ചെയ്തിട്ട് എടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇത് നല്ല രീതിയിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരും. ഇപ്പോൾ ഇതിനൊരു വെള്ള കളറല്ലേ ഉള്ളത്. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും കണ്ണാടി പോലെ ആയിട്ട് വരും. അതുവരെ വേണം കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും കൂടി ചെയ്യണേ. അപ്പോൾ ഇതാ ചവ്വരിയൊക്കെ ഇവിടെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചൂട് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പ്, അതായത് 500 ml പശുവിൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ മധുരത്തിൻ്റെ അനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവ് തീരുമാനിക്കുക. എന്നിട്ടിത് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ മിക്സ് ചെയ്തിട്ട് എടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, മുത്തുമണി പോലെ കിടക്കുകയാണ് ചവ്വരി. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ല ഭംഗിയുള്ളൊരു പായസമാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള അളവിൽ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഈ ഒരു പാലും പഞ്ചസാരയും ചവ്വരിയും എല്ലാം കൂടി കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഒന്ന് കുറുകി വരണം. ഇതിപ്പോൾ ഇത്തിരി ലൂസായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ കുറച്ചൊന്ന് തിക്കാക്കിയിട്ട് എടുക്കാം. ഇതിരിക്കുമ്പം കുറച്ചുകൂടി തിക്കായി വരുന്നൊരു പായസമാണ്. അപ്പോൾ കുറച്ചൊന്ന് തിക്കാക്കി എടുത്താൽ മതി. അപ്പോൾ അത് പായസമൊക്കെ ഇവിടെ കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴേക്കും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ചുകൂടി കുറുക്കാൻ നിൽക്കരുത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് കുടിക്കുമ്പോഴേക്കും നന്നായിട്ട് കുറുകി പോവും, ഒട്ടും ലൂസ് കാണത്തില്ല ചവ്വരി ആയതുകൊണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അഥവാ നമ്മൾ കുടിക്കാൻ എടുക്കുമ്പം തിക്കായിട്ടാണ് നന്നായിട്ട് കുറുകിയിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂട് പാലും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള കാഷ്യൂ നട്ട്സും മുന്തിരിങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇതില്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടും കൂടി എടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ള Chowari Payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിരുവോണ ദിവസമൊക്കെ നമ്മൾ നന്നായിട്ട് തിരക്കിലായിരിക്കുന്ന ഒരു ദിവസമാണ്. അപ്പം അന്ന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ചവ്വരി ഉപയോഗിച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള വേറെയും പായസത്തിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. തേങ്ങാപ്പാലും ശർക്കരയൊക്കെ ഉപയോഗിച്ചിട്ട് പ്രഥമൻ രീതിയിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അതും കൂടി ഒന്ന് പോയി നോക്കണേ. അതുപോലെ തന്നെ ഓണ റെസിപ്പീസിൻ്റെ വീഡിയോസ് എല്ലാതും കൂടി ഞാൻ ഒരു പ്ലേലിസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. എല്ലാവരും അതും കൂടി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.